കുഴപ്പമില്ല കേട്ടോ. ഏ നല്ലോണം നോക്കൂട്ടോ അവരെ. ഏ എപ്പ എപ്പ വേണമെങ്കിലും നമുക്ക് ഏ
എന്റെ മോന് പോയില്ലേ? ഞാനും വീട്ടിൽ വന്നായി. എന്നെ കൊണ്ടായി പോയി.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട കേട്ടോ.
ഞാൻ അവിടെ വരില്ല.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിളിക്കാട്ടോ, ഫോണൊക്കെ ചെയ്യാട്ടോ എല്ലാരും. ഏ
ഫോണൊക്കെ ഉണ്ടായി മോനൊക്കെ അവിടെ ഞാൻ
അല്ല, അവിടെ ഉണ്ടാവും, അവര് വിളിച്ചു തരൂ കേട്ടോ.
ആ
മുമ്പാണ് അവര് പുല്ലൂര്, പുല്ലൂര്.
കാണിച്ചു തരണം.
അപ്പോ ആ അപ്പൊ ഈ മോനെ ബൈസ്റ്റാൻഡർ ഇല്ലേ, അമ്മയ്ക്ക് എൺപത് വയസ്സൊക്കെ കഴിഞ്ഞു, തീരെ വയസ്സായി. അപ്പോ ബൈസ്റ്റാൻഡർ ഇല്ലാതെ അവിടെ നിർത്തണമെങ്കിലേ നമ്മളൊന്നത് സർട്ടിഫൈ ചെയ്യണം.
ഞാൻ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്. കൊടു- കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഡോക്ടറെ അടുത്തേക്ക് ആക്കാട്ടോ, ഞാൻ വിളിച്ചു പറയാം.
ആ കാണിച്ചു തരണം.
കാണിച്ചു.
പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പിടിക്കുള്ളൂ കാണിച്ചു.
ആ ശരി ശരി, thank.
പിന്നെ ഇതാണ്.
ആ ആ
അങ്ങനെ ആംബുലൻസിൽ കയറുന്നുണ്ട്. വേറെ വഴിയില്ല, സ്ഥാപനത്തിലോട്ട് വരണമെങ്കിൽ.
അതല്ല, അപ്പൊ ഇവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചോ?
എടുത്തുണ്ട്, എടുത്തുണ്ട്, എടുത്തുണ്ട്.
അപ്പൊ എപ്പോഴാ വേണ്ടതെന്ന് വെച്ചാ വിളിക്കണ, വിളിക്കാട്ടോ, ഡോക്ടർ പറയാട്ടോ.
പിന്നെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നില്ലല്ലോ.
ആ ആരാ പിന്നെ പോണത് കൂടെ?
ഇവർ രണ്ടുപേരും പോന്നു. ഞാൻ
മറ്റേ ബാഗും അവന്റെ.
ഞാൻ അവർ വണ്ടി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് കയറാം. ആ,
കേട്ടോ, ഞങ്ങളൊക്കെ നോക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കും കേട്ടോ.
ഞങ്ങൾ പോയിട്ടിരിക്കുന്നത്.
സതീഷ്.
ചോറുണ്ടില്ലേ?
അവിടെ
ആ ഉവ്വ് ഉവ്വ്.
നിൽക്കാറുണ്ട്.
രണ്ടു മൂന്നാളുള്ള റൂമിലല്ലേ നല്ലത്?
റൂം വേണമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്.
ആ, ആ, ആ. ഇങ്ങനെ മൂന്നാലാളുള്ള റൂം.